Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. പന്തളം നഗരസഭാ ഭരണം ബിജെപിക്ക് നഷ്ടമാക്കിയത് നേതൃത്വത്തിന്റെ പിടിപ്പുകേട്. മുതിർന്ന ബിജെപി കൗൺസിലർ കെ.വി. പ്രഭയെ സസ്പെൻഡ് ചെയ്തതാണ് നിലവിൽ അവിശ്വാസം വരാൻ കാരണമായത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും അവിശ്വാസത്തിലെ തോൽവി ഭയന്ന് രാജിവെക്കേണ്ടി വന്നു. ജില്ലാ നേതൃത്വത്തിന്റെ മണ്ടത്തരം സംസ്ഥാന നേതൃത്വം ആവർത്തിച്ചതോടെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്ന ഭരണസമിതി അസ്ഥിരമാവുകയായിരുന്നു. 33 അംഗ നഗരസഭയിൽ ബിജെപിക്ക് 18-ഉം എൽഡിഎഫിന് 9-ഉം യുഡിഎഫിന് 5-ഉം സ്വതന്ത്രനൊന്നും എന്നിങ്ങനെയാണ് കക്ഷിനില. വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ഭരണം ലഭിച്ചപ്പോൾ തന്നെ ആദ്യ മണ്ടത്തരം കാണിച്ചു. അതായത് സിപിഎമ്മിൽ നിന്ന് ചേക്കേറിയ സുശീല സന്തോഷിനെ ജനറൽ സീറ്റിൽ ചെയർപേഴ്സണാക്കി. പന്തളം പഞ്ചായത്തായിരിക്കുമ്പോൾ മുതൽ ഏത് വാർഡിൽ നിന്നാലും പുഷ്പം പോലെ ജയിക്കുന്ന മുതിർന്ന ബിജെപി നേതാവ് കെ.വി. പ്രഭയ്ക്ക് ചെയർമാൻ സ്ഥാനം ലഭിക്കുമെന്നാണ് കരുതിയിരുന്നത്. അതല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രാതിനിധ്യമെന്ന നിലയിൽ പി.പി. അച്ഛൻകുഞ്ഞിനെ ചെയർമാനാക്കുമെന്നും കരുതി. എന്നാൽ സുശീലയെ ചെയർപേഴ്സണാക്കി ഞെട്ടിക്കുകയാണ് സംസ്ഥാന നേതൃത്വം ചെയ്തത്. ചെയർമാൻ സ്ഥാനത്തിനർഹനായ തന്നെ തടഞ്ഞതിലുള്ള പ്രഭയുടെ നിരാശ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുകയും ചെയ്തു. പ്രഭയും ചെയർപേഴ്സൺ സുശീല സന്തോഷും തമ്മിലുള്ള തർക്കവും സംസ്ഥാന കമ്മിറ്റിയുടെ മുൻപിൽ എത്തിയെങ്കിലും ബിജെപി നേതൃത്വം അനങ്ങാപ്പാറ നയമാണെന്നെടുത്തത്. പിന്നീട് പ്രഭയെ സസ്പെൻഡ് ചെയ്യുക എന്ന വിഡ്ഢിത്തരവും കാണിച്ചു. എന്നാൽ പ്രഭയെയും ബിജെപിയിലെ മറ്റ് രണ്ട് കൗൺസിലർമാരെയും പ്രതിപക്ഷം കൂട്ടുപിടിച്ചതോടെ അട്ടിമറിക്ക് കളമൊരുങ്ങി. പ്രതിപക്ഷമായ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും പിന്തുണയോടെ പ്രഭ ചെയർമാനാകും. ബിജെപി കൗൺസിലർമാരിൽ ചിലരുടെ വോട്ട് കൂടി ലഭിക്കുമ്പോൾ ഭൂരിപക്ഷം നേടാൻ സഹായിക്കും. ചുരുക്കത്തിൽ ബിജെപി നേതാക്കളുടെ മണ്ടത്തരം കാരണമാണ് നഗരസഭാ ഭരണം തന്നെ നഷ്ടമായിരിക്കുന്നത്. ചെയർപേഴ്സൺ സുശീല സന്തോഷും വൈസ് ചെയർപേഴ്സൺ യു രമ്യയും രാജിവെക്കുകയും ചെയ്തു. തെക്കൻ കേരളത്തിൽ ബിജെപി ഭരിക്കുന്ന ഏക നഗരസഭയായിരുന്നു ഇത്.